15-ാമത്തെ വയസ്സത്തെ ബർത്ത്ഡേക്ക് ഞാൻ തന്നെ സ്വന്തമായിട്ടൊരു അടിപൊളി കേക്ക് ഉണ്ടാക്കിയിട്ട് അത് കട്ട് ചെയ്യാന്നുള്ളൊരു ആഗ്രഹത്തിന്റെ പുറത്ത് ഞാനൊരു വലിയ സംഭവം ഏറ്റെടുത്ത്. എൻ്റെ അല്ലാ, ഏറ്റെടുത്തതേ എനിക്ക് ഓർമ്മയുള്ളൂ. ഫസ്റ്റ് തന്നെ സംഗതി കയ്യിൽ നിന്ന് പോയി. കാര്യം ക്രീം കിട്ടിയില്ല, പിസ്താഷു ക്രീം. ഞാൻ ഉണ്ടാക്കാൻ പോണ കേക്ക് ഏതാന്ന് പറഞ്ഞില്ലല്ലോ, Kunafa chees cake. ഞമ്മക്ക് black forest, white forest, red velvet ഒന്നും ഇഷ്ടമില്ല, ഇത് മതി 15-ാമത്തെ വയസ്സത്തെ ബർത്ത്ഡേക്ക്. എന്തായി, ആദ്യം തന്നെ ക്രീം കിട്ടിയില്ല, അതവിടെ പോയി. പിന്നെ നമ്മൾ വീട്ടിൽ പിസ്തൊക്കെ വാങ്ങിക്കൊടുത്ത് നല്ലൊരു കിടിലൻ ക്രീം ഉണ്ടാക്കി, ക്രീമിന്റെ കാര്യത്തിൽ സമാധാനമായി, അതവിടെ മാറ്റിച്ച്. ഇപ്പോൾ സെറ്റ് ചെയ്യാൻ പാത്രമില്ല. ഉണ്ടാക്കിയത് ഇങ്ങനെ അടിയിൽ തുറക്കണ ഒരു ഐറ്റം പാത്രമാണ്, അത് ഞാൻ ശ്രദ്ധിച്ചില്ല. അതുകൊണ്ട് എന്തായി, ഈ പാത്രവും ശരണം. ഇനി ഇത് കൊണ്ട് കട്ട് ചെയ്യുക, ഇതിന്റെ അടി കൊണ്ട് കട്ട് ചെയ്ത് കണ്ട് ഇതിലുണ്ട് സെറ്റ് ചെയ്യുക, അതേ ഇപ്പം നടക്കുള്ളൂ. സാരില്ല, എല്ലാ വെല്ലുവിളികളും ഏറ്റെടുക്കണല്ലോ. കുനാഫാഡോ ഒന്ന് ഇങ്ങനെ ബട്ടറിൽ റോസ്റ്റ് ചെയ്യാനുണ്ട്. അപ്പം നമ്മൾ ഉണ്ടാക്കിയ പിസ്താഷു ക്രീമാണ് ഇതാ ഇങ്ങനെയൊക്കെ ഉണ്ട് സംഭവം. ഇതേ സംഭവം തന്നെയാണ്. അപ്പോൾ നമുക്കിനി അതിന്റെ ചീസ് ഫില്ലിങ് ഉണ്ടാക്കണം. അപ്പോൾ തുടങ്ങാം. ഓക്കെ, നമ്മൾ കുനാഫാഡോ ബട്ടറിൽ ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്താണെങ്കിൽ അതിലേക്ക് നമ്മൾ പിസ്താഷു ക്രീം ഇട്ട് കൊടുക്കാം. ക്രീം ലിമിറ്റഡ് ആയതുകൊണ്ട് കുറച്ചിടാൻ പറ്റുള്ളൂ. സ്പൂണായിട്ട് ചെയ്തിട്ട് നല്ലപോലെ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മൾ പിസ്താഷും ഇതും കൂടെ നമ്മളിങ്ങനെ കൈയിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്താണ് സെറ്റ്. ഇനി നമുക്ക് നമ്മളെ ചോക്ലേറ്റ് ഒന്ന് ഡബിൾ ബോയിൽ ചെയ്തെടുക്കാനുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ മേലേക്ക് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്ത് വെച്ച് കൊടുക്കാം. അതാ അതും സെറ്റായി. ഇനി നമുക്ക് പിസ്ത എടുക്കാം. ഇത് ഇതിനുള്ളിൽ കിട്ടുമോ? നമുക്കിതിന്റെ മേലേക്ക് ഈ പിസ്താന്റെ ഈ സാധനം വെച്ചിട്ടൊന്നിങ്ങനെ ഡെക്കറേറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ കോൺഫിഡൻസ് നല്ലതാണ്, ഓവർ കോൺഫിഡൻസ് ചില സാഹചര്യങ്ങളിൽ നല്ലതാണ്, ചില സാഹചര്യങ്ങളിൽ അത് ആവശ്യമില്ലാത്ത സംഭവമാണ്. അപ്പോൾ എന്തായാലും നമ്മളെ ഓവർ കോൺഫിഡൻസ് എന്തായാലും ഉഷാറായിക്കണം. അപ്പോൾ ഇനി നാളെ കേക്ക് മുറിക്കുമ്പോൾ കാണാം. Okay, bye. അപ്പോൾ ഇതാ നമ്മളെ കേക്ക് നല്ല രാത്രി നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചില്ല, എല്ലാം റെഡിയായി. ഞാൻ ട്യൂഷന് വന്നിക്കണേ. ഇതാണ് എന്റെ ബർത്ത്ഡേന്റെ ഔട്ട്ഫിറ്റ്. എങ്ങനെയുണ്ട് കമൻറ്റ് ചെയ്യൂ. നമുക്ക് ഇനി ഏതായാലും ഇത് ഓപ്പൺ ചെയ്തിട്ട് പോവാം. കേക്ക് അടിപൊളിയൊക്കെ ഉണ്ടാവും, ഉഷാറായിട്ട് നല്ല രസമുണ്ട് കാണാൻ. അപ്പം ഇനി എന്തായാലും നമുക്കിത് ഫ്രിഡ്ജിൽ തന്നെ വെക്കാം. നമുക്ക് ട്യൂഷൻ കഴിഞ്ഞിട്ട് വന്നിട്ട്.